താഴമ്പു മണമുള്ള തണുപ്പുള്ളാര. വന്ദേ ഭാരത് എക്സ്പ്രസ് പോണ പോണ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇതെന്താ ഇവിടെ ഇരുന്ന് കുട്ടിയെ?
ഞാൻ പണി മാറ്റിട്ടേ ഇവിടെ ഇരിക്കാറുണ്ട്.
ബലാല അനക്കണ്ട് മേലോടത്തേക്ക് പോയിക്കൂടെ?
അവിടെ ഒരു മനുഷ്യല്ല, അതല്ലേ ഇവിടെ ഇരിക്കണ്.
അതല്ലേ?
ഓ, ഈ കവറൊക്കെ വെച്ച് പോണ്.
ആ, ഞാനേ എന്റെ കുടി പോയിട്ടായിരുന്നു.
ഏ?
മോളെ കല്യാണ.
അത് ശരി. ഞാൻ വിചാരിച്ചു.
നസീക്കുണ്ടല്ലോ, അവിടെ വെച്ചിട്ടാ.
ആരാണ് വെപ്പ്?
വെപ്പ് ഇപ്പോ നമ്മുടെ എന്തോ എന്റെ പേര് അബ്ദുൽ ഗഫൂറാ.
ആ.
ആ.
പിന്നെ ഞാൻ എന്നോട് തോന്നില്ല, ഞാൻ കല്യാണത്തിന് വരില്ല, ഇന്നലെ വരാൻ തോന്നുന്നില്ല.
അതെന്താ കുട്ടിയെ കല്യാണത്തിന് വരാത്ത? കല്യാണത്തിന്
നിങ്ങള് ഇവിടെ എല്ലാരോടും വാച്ചിട്ട് നിക്കാത്ത നമ്മള് വീട്ടിൽ പറഞ്ഞില്ല, എന്നോടും പറഞ്ഞില്ല. എന്നെ കണ്ടിട്ട് നിങ്ങൾ കടന്നു ഒന്ന് നോക്കാണ്ടൊക്കെ പോയില്ല നിങ്ങള്. അതിന്റെ പ്രശ്നം.
എന്താ എന്റെ പടച്ചോനെ, അതങ്ങനെ പറയരുത്. കാരണം ഞാൻ എന്റെ കുടിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
എപ്പോ?
ഞാൻ എന്റെ കുടിയിലേക്ക് ഞാൻ നിക്കാഹിന്റെ ഒരു 2-3 ദിവസം മുന്നേ ഞാൻ എനിക്ക് അറിയാലോ, ഇപ്പൊ ഒരു കാര്യമായി കഴിഞ്ഞാൽ നമ്മൾ വലിയ പരിപാടിയൊന്നും കുട്ടി കഴിച്ചില്ല. ആകെ കുറച്ച് ആൾക്കാർ അവിടുന്ന് വന്ന്, പിന്നെ ഇവിടുന്ന്
അല്ലടോ, നമ്മളോടത്തെ കല്യാണം പറയാത്ത.
എടാ, നമുക്ക് എന്നോടും പറഞ്ഞിട്ട് കല്യാണം ഞാൻ അന്റോടെ പോയി എന്നെ കണ്ടില്ല, എന്റെ അവിടെ കത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കല്യാണം മറക്കണ്ട കേട്ടാ. ഇവിടുന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുള്ളൂ, അല്ലാതെ വലിയൊരു പരിപാടി എനിക്കറിഞ്ഞല്ലോ നമ്മുടെ സ്ഥിതി. അപ്പൊ കല്യാണമായി കഴിഞ്ഞപ്പോ അന്യ അത് പോട്ടെ, ഇനിയിപ്പോ ഡ്രസ്സ് എടുക്കാനാ.
അതല്ല, എന്നോട് മറ്റേ ഈ ആ അഷ്റഫ് പറഞ്ഞോട് വലിയ പരിപാടി ഉണ്ട്, ചെന്ന് പോവാൻ ചെയ്യാണ്.
അന്ന് ഞാൻ അന്ന് ഞാൻ വന്നതാ കുട്ടിയെ എന്നെ വിളിക്കാൻ വേണ്ടി വീട്ടിൽ വന്നു കോയമ്പത്തൂർക്ക് കൊടുക്കാൻ വേണ്ടി പോയതാ.
പറഞ്ഞല്ല, വേറൊന്നല്ല.
ഞാൻ എന്റെ പെണ്ണുങ്ങളോട് പറഞ്ഞു, പെണ്ണുങ്ങൾ പറഞ്ഞില്ല, അത് എന്റെ കുറ്റല്ല.
ഞാൻ എന്റെ വണ്ടിക്ക് എന്താ ചെറിയ പ്രശ്നമായിട്ട്, അപ്പൊ അതിന്റെ ഒരു പാർട്സ് ഉണ്ട്, അത് ഇവിടെ കിട്ടില്ല, കോയമ്പത്തൂർ ഒക്കട മാർക്കറ്റ് ഉണ്ട്, അവിടെ കിട്ടുള്ള പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് പോയത്.
അപ്പൊ അത് എന്റെ കുറ്റല്ല, ഞാൻ വന്നിട്ടുണ്ടായിരുന്നു സമ്മതം മേടിക്കാനട്ടാ, ഞാൻ ക്ഷണിക്കാനല്ല.
നിങ്ങള് പറഞ്ഞില്ല, മറന്നിട്ടുണ്ടാവും ചിലപ്പോ പറയാതെ.
ആ, ക്ഷണിക്കാൻ വേണ്ടിട്ട് വന്നാണ്.
അത് ശരി.
അതിപ്പോ ഇനിയിപ്പോ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ വിളിച്ചില്ല പറഞ്ഞിട്ട് വേറെ പരാതി. അപ്പൊ എല്ലാരും ഇപ്പൊ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് ആ, അപ്പൊ അതിപ്പോ ഞാൻ അങ്ങോട്ട് മെയിൻ ചെയ്തപ്പോ ഒരു കാര്യമായി കഴിഞ്ഞിട്ട് പരാതി കൊണ്ട് 5 കളിയാവും.
കുടുംബക്കാരാവൂലേ?
അപ്പൊ ഞാൻ അതുകൊണ്ട് കണ്ടില്ല. പിന്നെ വേറെ കാര്യം എന്താ വെച്ചപ്പോ എന്നോടും കഴിഞ്ഞൊരു മോനെ ഒരു കല്യാണം കളിയാട്ടൊക്കെ ജിന്നോട് പറഞ്ഞ, ഞാൻ എന്നോട് പരാതി ഒന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ എൻ്റെ അടുത്ത് കല്യാണത്തിന് വന്ന് പിന്നെ എല്ലാ കാര്യങ്ങളും ജിന്നെ ചോറിന്റെ അവിടെ ഉണ്ടാക്കി, നിങ്ങൾ നിന്നാലേ ശരിയാവുള്ളൂ പറഞ്ഞു. ഞാൻ ചോറിന്റെ അവിടക്കല്ലേ നിന്ന്, എന്നിട്ട് ഇജ്ജ് എല്ലാ കാര്യങ്ങളും ഇതാക്കി ഞാൻ തെറ്റും മുണക്കായിട്ട് ഞാൻ മാറി നിന്നാ. എന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടല്ലേ ഞാൻ വന്ന് ജിന്നോട് ഇതേപോലെ എന്നോട് നേരിട്ടിട്ട് കല്യാണം പറഞ്ഞില്ലല്ലോ. ജിന്റെ കുടുംബത്തിൽ വന്നിട്ട് കല്യാണം പറഞ്ഞു കത്തുവിട്ടിട്ട് പോയി. ജിന്നെ എത്രയോ പ്രാവശ്യം കണ്ട് ഞാൻ പരാതിയായിട്ട് പറഞ്ഞില്ല, ഇല്ല. അപ്പൊ അത് ഒരു കാര്യമായി കഴിഞ്ഞാൽ സ്വഭാവം ഞാനൊരാളല്ലേ ഉള്ളൂ ഈ കിടന്ന് ഓടി കൊണ്ടാന്, അതും കൂടി മനസ്സിലാക്കണം.
ഞാനൊന്നും ഉണ്ടായിട്ടില്ല, കാരണം
വലൈക്കും അസ്സലാം. ആ പിന്നെ ഞാനാണ് പോവാ കല്യാണം പറയാൻ വീട്ടിലേക്ക്. അപ്പൊ കല്യാണം കത്തൊക്കെ ഞാനോട് കൊടുക്കാൻ ഇൻഷാ. അപ്പൊ അടുത്ത മാസം 23-ാം തീയതി കല്യാണം നസീക്കിൽ വെച്ചിട്ടാണ് കേട്ടാ, മറക്കണ്ട. ആ, നിങ്ങൾ പള്ളികൾക്കാവൂലേ? ആയിക്കോട്ടെ.
ഞാനൊന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല, കാരണം ചെറിയൊരു വിഷമം, എന്നോട് കല്യാണം പറഞ്ഞില്ല, വാച്ചിട്ടൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് പറഞ്ഞല്ല, വേറൊന്നല്ല.
ഞാനവിടെ വന്നിരുന്നു വന്നിരുന്ന് ഞാൻ പറഞ്ഞു, അപ്പൊ 5 കോയമ്പത്തൂർക്ക് അവിടെ പോയിക്കാന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പൊ അതാണ്. അപ്പൊ ഇൻഷാ അള്ളാ, അപ്പൊ നീ മറക്കണ്ട, നീ പരിഭവങ്ങളൊക്കെ ഉണ്ടാവൂടാ.
എവിടെയാണ് കല്യാണം?
കല്യാണം നമ്മളെ ഇൻഷുറൻസ് നസീബ് വെച്ചിട്ട്.
ആ.
ആ.
എന്നാ കുട്ടിയുടെ പേര് റഹ്മാനിയെ?
ആഹാ, നല്ലപ്പം കാലത്ത് മദ്രസയിലും സ്കൂളിലൊക്കെ പോണോ. റൈഹാന എന്നാണ് കുട്ടിയുടെ പേര്.
ആ.
ആ, എന്താണ് കുട്ടി? ആ, അന്ന് പഠിക്കാൻ പോവാന്ന് വെച്ചാൽ കുഴപ്പമുണ്ടെന്നില്ലല്ലോ. അപ്പൊ ഇൻഷാ അള്ളാ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തായാലും മൂപ്പരാളെ കണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ ആ തെറ്റിദ്ധാരണ മനസ്സിൽ ഇങ്ങനെ കെടുക്കും. എന്തായാലും ഇൻഷാ അള്ളാ കല്യാണത്തിന് എന്തായാലും പോണം.